I else ഇനി റിസൾട്ട് ഉള്ളിടത്ത് പഠിക്കാം. Neethu's Academy, the best language academy in Kerala.
എങ്ങനെ കൺ- കണ്ടായിരുന്നോ ഈ സീസൺ കാണുന്നുണ്ടോ?
ഞാൻ അങ്ങനെ ശരിക്കും പറഞ്ഞ ബിഗ് ബോസ് ഭയങ്കര കീനായിട്ട് വാച്ച് ചെയ്യണ ഒരാളല്ല. Like in the sense uncuts കാണാറുണ്ട്, ഇടയ്ക്ക് യൂട്യൂബിൽ വരുന്ന കട്ട്സ് കാണാറുണ്ട്. അത് ഞാനിത് കീനായിട്ട് വാച്ച് ചെയ്യുന്നില്ല പറഞ്ഞ കാര്യം, നമ്മൾ അതിൽ ഒരാളെ പിന്നെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളിത് എല്ലാ ദിവസവും നമ്മൾ ഫോളോ അപ്പ് ചെയ്യണം, നമ്മൾ ഇവരെന്താ ചെയ്യണേ, പിന്നെ നമുക്കൊരു ടെൻഷനാണ്. അതുകൊണ്ട് മാത്രമാണ് നമുക്ക് അത്രയും ഒരു ടൈം സോഴ്സ്. ഇപ്പം ഇപ്പൊ ഞാൻ I was shooting in Hyderabad, അപ്പൊ നമുക്ക് എല്ലാ ടൈമിലും ഇരുന്നത് കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒട്ടും കാണാതെ ഇരിക്കണില്ല. ഞാൻ കണ്ടസ്റ്റൻസ് ഇപ്പൊ ജാൻമണിനെ എനിക്ക് അറിയണ ഒരാളാണ്. അപ്പൊ നമുക്ക് അറിയണ ആൾക്കാർ വരുമ്പോൾ ഡെഫിനറ്റ്ലി ഞാൻ ഇരുന്ന് കാണാറുണ്ട്. അവരുടെ എന്തൊക്കെയാണ് അവർ ചെയ്യണത് എന്നൊക്കെ അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി. പക്ഷെ അൺകട്ട്സിലാണ് കാണുന്നത്, കട്ട് കട്ടായിട്ട് വരുന്നത് കാണാറുണ്ട്. അല്ലെങ്കിൽ ഇപ്പൊ ആൾക്കാർ നീയൊക്കെ അതിലൂടെയല്ലേ വന്നത് എന്നിട്ട് ഇത് കാണില്ല പറഞ്ഞു. ചേട്ടന്മാരെ ഞാൻ കാണാറുണ്ട്, ചേച്ചിമാരെ ഞാൻ കാണാറുള്ള പ്രോഗ്രാമാണ്.
എ- എങ്കിലും ഈ അൺകട്ട്സ് ഒക്കെ കണ്ടിട്ട് ഏതെങ്കിലും ഒരു ആളോട് ഒരു ഇഷ്ടം അങ്ങനെ പറയാൻ ആരായിരിക്കും ഇപ്പോൾ ഉള്ള മത്സരാർത്ഥി?
ഉം. See, ഈ പറഞ്ഞ പോലെ ഇതാണ്, നമ്മള് ഇഷ്ടം പറയണമെങ്കിൽ പോലും നമുക്ക് അറിയണല്ലോ. ഞാൻ ഇവരെ ഏഹ്, നമ്മളൊരു നൂറ് ദിവസം ഇവരെ ഒബ്സർവ് ചെയ്താൽ മാത്രമേ നമുക്ക് ഒരാളെ, അല്ലെങ്കിൽ കുറച്ച് ദിവസമെങ്കിലും ഫുള്ളി ഒബ്സർവ് ചെയ്താലേ നമുക്ക് ആൾക്കാരെ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. എല്ലാവരും നല്ല കണ്ടസ്റ്റൻസ് ആണ് കേട്ടോ. എനിക്ക് അങ്ങനെ ആരെ പറ്റി മോശമൊന്നും പറയാൻ എനിക്കില്ല, കാരണം എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ഞാൻ പറയുന്നുള്ളൂ.
ഇതുവരെയുള്ള സീസണുകളിലെ പറ്റിയുള്ള ചർച്ചകളൊക്കെ ഭയങ്കര ആരോഗ്യപരമായിട്ടുള്ള ചർച്ചകളൊക്കെ ആയിരുന്നു നടന്നത്.
അതെ,
എന്നാൽ ഈ സീസൺ സിക്സിനെ പറ്റി പറയുമ്പോൾ ഭയങ്കര മോശമായ രീതിയിലുള്ള ചർച്ചകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് അതേക്കുറിച്ച് പറയാനുള്ളത്? കണ്ടിരുന്നോ? ശ്രദ്ധിച്ചായിരുന്നോ?
അതാ ഞാൻ പറഞ്ഞത്. ഞാൻ ഈ അത് അതാണ് ഞാൻ പറഞ്ഞത്, അത് ഇത്രയും ആൾക്കാർ ഈ ഷോയിനെ പറ്റി നമ്മൾ വെറുതെ ആണെങ്കിലും പറയും negativity or positivity, it's a publicity എന്ന് പറയും. ഞാൻ അതിന്റെ ആളല്ല, എനിക്ക് പോസിറ്റിവിറ്റി തന്നെയാണ് നല്ല പബ്ലിസിറ്റി. പക്ഷെ ഇങ്ങനെ ഒരു ഷോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു സമൂഹത്തിന്റെ റിഫ്ലക്ഷൻ ആണ് ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഒരു പ്രോഗ്രാം. അപ്പൊ അതില് നെഗറ്റീവ് ആയിട്ടുള്ള ആൾക്കാരും പോസിറ്റീവ് ആയിട്ടുള്ള ആൾക്കാരും വരും. അപ്പൊ ഇതിപ്പോ ഈ ഒരു സീസണിൽ കുറച്ച് പുഷ് ചെയ്ത് നിൽക്കുന്നത് നെഗറ്റിവിറ്റി ആണ്. അ- അതാണ് ഞാൻ കേട്ടിട്ടുള്ളതും. ആഹ് ഈ പറഞ്ഞതുപോലെ ഞാൻ ഷൂട്ടിൽ ഇപ്പൊ കഴിഞ്ഞ ദിവസം തൊ- തൊടുപുഴയിലൊക്കെ ഷൂട്ടിന് പോയപ്പോ എൻ്റെ അടുത്ത് കുറെ അമ്മമ്മമാര് വന്നിട്ട് ഇങ്ങനെ പറഞ്ഞ ഒരു കാര്യമുണ്ട്, ആഹ് ഇപ്പൊ ഞങ്ങള് സീസൺ കാണുന്നില്ല, കാരണം കുടുംബമായിട്ട് കാണാൻ ഞങ്ങൾക്ക് പറ്റുന്നില്ല എന്ന് പറഞ്ഞപ്പോ എനിക്കതൊരു വിഷമായിട്ട് തോന്നി. ആ അമ്മമ്മ പറഞ്ഞു, മോളെ നിങ്ങൾക്കൊക്കെ ഒന്നുകൂടെ ഒന്ന് കേറിക്കൂടെ? ഞാൻ പറഞ്ഞു, അങ്ങനെ കയറാൻ പറ്റില്ല അമ്മമ്മ, ഇതൊരൊറ്റ പ്രാവശ്യം once in a life time ആണ്, ഇല്ല അച്ഛൻ ഇനി അൾട്ടിമേറ്റ് ഒക്കെ വരണമെന്ന് പറഞ്ഞു. അപ്പൊ അവര് പറഞ്ഞു, ഇങ്ങനെ നിങ്ങളുടെ സീസണിലൊക്കെ നല്ല രസമായിരുന്നു കണ്ടിരിക്കാൻ. അപ്പൊ അത് കേട്ടപ്പോ എനിക്കൊരു വിഷമം തോന്നി. കാരണം ബിഗ് ബോസ് എന്ന് പറഞ്ഞത് വലിയൊരു പ്ലാറ്റ്ഫോം കൂടിയാണ്, അതൊരു റിയാലിറ്റി ഷോ മാത്രമല്ല. കുറേ പേര് ടാലൻസ് ഷോക്കേസ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ആൾക്കാരെ ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റും. കാരണം അതിനൊരു ഹ്യൂജ് എമൗണ്ട് ഓഫ് പ്രേക്ഷകരുണ്ട്, ഈ കേരളത്തിൽ നിന്ന് മാത്രമല്ല, ആ, ലോകമെമ്പാടും. ഞാനൊക്കെ ഇറങ്ങിയ സമയത്ത് ആംസ്റ്റർഡാമെന്നും പിന്നെ ചിക്കാഗോ ഇങ്ങനെയൊക്കെ പറഞ്ഞുള്ള സ്ഥലത്ത് നിന്ന് എനിക്കൊക്കെ തിങ്സ് ഒക്കെ അവർ സെൻഡ് ചെയ്യായിരുന്നു, പ്രസൻസ് ഒക്കെ. അപ്പം നമ്മൾ കുറേ പേര്, കാരണം ഈ പുറത്തേക്കുള്ളവർക്കൊക്കെ നമ്മളെ നാടുമായിട്ട് കണക്ട് ആവണ ഒരു പ്രോഗ്രാം ആണിത്. അപ്പം നമ്മൾ ഇതിന് നല്ല രീതിയിൽ നമ്മൾ യൂസ് ചെയ്യാൻ പറ്റാന്നുള്ളത് അത് ഓരോ കണ്ടസ്റ്റൻസിനെയും ബേസ് ചെയ്തിട്ടിരിക്കും. എനിക്കതിൽ പോയാൽ എന്നെ ആൾക്കാർ എങ്ങനെ കാണണം, അതാണ് ഞാൻ പറഞ്ഞത്. ഈ ആൾക്കാരുടെ വിചാരം ഈ ഒരു നൂറ് ദിവസമാണ് ജീവിതം, അല്ല, അത് കഴിഞ്ഞിട്ടാണ് നിങ്ങളെ ലൈഫ് സ്റ്റാർട്ട് ചെയ്യാൻ പോണേ. എവിടേക്ക് ഇറങ്ങുമ്പോഴും ഇപ്പോഴും ആൾക്കാർ ഓടി വന്നിട്ട് എൻ്റെ അടുത്ത് പറയും എന്ത് മന്ത്രയായിരുന്നു, എന്ത് മന്ത്രയായിരുന്നു. So I am like, so that love I am telling you, നമ്മൾ ഒത്തന്റിക് ആയിട്ട് നിന്ന ആൾക്കാരുടെ സ്നേഹം, പ്രത്യേകിച്ച് മലയാളികളുടെ സ്നേഹം കിട്ടിയാൽ അത് പിന്നെ നമ്മളടുത്ത് പോവില്ല. സോ ആ ഒരു സ്നേഹം ഉണ്ട് എൻ്റെ അടുത്ത്. ഞാൻ പോയില്ല വെച്ചാൽ ആ ഒരു പ്രോഗ്രാം നഷ്ടമായി പോയേനെ. സോ ഇനി പോണവരും ഇപ്പൊ ഉള്ളവരും ഒക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഒതന്റിക് ആയിട്ട് നിൽക്കാന്നുള്ളതാ. ഫേക്ക് ആയിട്ട് നിന്ന് നമ്മൾ ഇറങ്ങി കഴിഞ്ഞാൽ നമ്മളത് ഫേസ് ചെയ്യേണ്ടി വരും വല്ലാണ്ട്.
ഇനി ഒരു അവസരം കിട്ടിയാൽ എങ്ങനെയാണ്, പോവോ?
I don't know, എനിക്കറിയില്ല. പക്ഷെ ചിലപ്പോ ഞാൻ പോകുമായിരിക്കും കേട്ടോ. I I literally ഞാൻ ഇഷ്ടമുള്ളൊരു പ്രോഗ്രാമാണ് എനിക്ക് ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ. അല്ലാതെ അയ്യോ അതൊരു മോശം പ്രോഗ്രാം എന്നല്ല, നല്ല രസമുള്ളൊരു പ്രോഗ്രാമാണ്. ഞാൻ പോവും. ഉം, ആ, അറിയില്ല, സാഹചര്യങ്ങളൊക്കെ നോക്കിയിട്ട്.
ഇപ്പം രണ്ട് മൂന്ന് ദിവസമായിട്ടുള്ള ഒരു ചർച്ച എന്ന് പറയുന്നത് ഈ ഷോയിലെ സ്ത്രീകളുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ സീസണിലെ ഒരു മത്സരാർത്ഥി ഒരു തുറന്നു പറഞ്ഞ കുറച്ച് കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഋതുവിന് തന്നെ അറിയാമായിരിക്കുമല്ലോ, AKHIL MARAR നടത്തിയ ഒരു പ്രസ്താവനയും അവിടെയുള്ള സ്ത്രീകളെ കുറിച്ചൊക്കെയുള്ള ഒരു എന്താണ് ആ വിഷയത്തിൽ ഋതുവിന്റെ ഒരു അഭിപ്രായം?
ഉം. ഉം ഉം ഉം. അതെ. സി, സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞ ഒരു പ്ലാറ്റ്ഫോം നമുക്ക് എന്തും പറയാം, ആരെ പറ്റി എന്തും വിളിച്ചു പറയാൻ പറ്റണ ഒരു സ്ഥലമാണ്. അതിന് സത്യാവസ്ഥ ഉണ്ടാവാം, ഉണ്ടാവാതിരിക്കാം. അപ്പൊ അഖിൽ പറഞ്ഞതിന്റെ സത്യാവസ്ഥ അഖിൽ മാരാറിന് മാത്രമേ അറിയുള്ളൂ എത്രത്തോളം ഉണ്ടെന്നുള്ളത്. എനിക്ക് എന്നെ പറ്റി പറയാം, എന്റെ സീസണിലുള്ള മേ ബി നമുക്ക് അറിയണവരെ പറ്റി പറയാം, അത്രേ ഉള്ളൂ. ആഹ് അഖില് പറഞ്ഞൊരു കാര്യം ആഹ് അങ്ങനെ ഉണ്ടെങ്കിൽ അത് തുറന്നു പറഞ്ഞതിന് വലിയൊരു നല്ലൊരു കാര്യമാണ്. കാരണം അതിലുള്ള ആൾക്കാർ അതിനെപ്പറ്റി കൂടുതലും അവെയർ ആവണം. ചിലപ്പോൾ ഇത് ഏഷ്യാനെറ്റിൽ എല്ലാവരും അവെയർ ആവണം എന്നില്ല, അറി-, അവർക്ക് അറിയുന്നുണ്ടാവില്ല. അപ്പൊ അത് അവർക്ക് അറിയാ അവെയർ ആവാൻ പറ്റും. കാരണം ഇ-, ഇതൊരു, ഇങ്ങനെ ഒരു ഇത്രയും നല്ലൊരു ഷോയിന്റെ ക്രെഡിബിലിറ്റി നഷ്ടപ്പെടുന്ന ഒരു, ഒരു പ്രസ്താവനയാണിത്. പിന്നെ ആഹ് അങ്ങനെ അത് സത്യമല്ല എന്നുണ്ടെങ്കിൽ അത് തെളിയിക്കാൻ തന്നെ എ-, എനിക്കല്ല, ഞാൻ എല്ലാ പെൺകുട്ടികളും അങ്ങനെ പറയുള്ളൂ. കാരണം ഇത് ബാക്കി എല്ലാവരെയും ഇത് ബാധിക്കും. ഇവര് കുറച്ചു പേരെന്ന് പറയുമ്പോൾ നമുക്കിത് പേരെടുത്ത് പറയാൻ പോലും പറയാൻ പറ്റില്ല. കാരണം അതൊരു രണ്ട് വ്യക്തികളുടെ പിന്നെയും ലൈഫിനെ ബാധിക്കും. പക്ഷെ എന്ന് പറഞ്ഞിട്ട് ഇതിൽ പോയ ആൾക്കാരുടെ അടുത്തൊക്കെ വന്നിട്ട് ഈ പറഞ്ഞതുപോലെ ആൾക്കാർ പറയുന്നുണ്ട് നിങ്ങളല്ലേ നിങ്ങളല്ലേ, I don't know, എൻ്റെ അടുത്ത് അങ്ങനെ ആരും പറഞ്ഞില്ല, ദൈവം സഹായിച്ച്. അപ്പൊ എൻ്റെ അടുത്ത് അങ്ങനെ ആരും ആ സീസണിലും നമ്മളുടെ അടുത്തും ഞാൻ ഇതുവരെ കേട്ടില്ല ആരോടത്തും അങ്ങനെ ചോദിക്കുന്നതോ. എൻ്റെ അടുത്ത് ഇതുവരെ അങ്ങനെ ആരും ചോദിച്ചിട്ടും ഇല്ല, അതുപോലെ പൈസ തരണമെന്നൊന്നും പറഞ്ഞിട്ടും ഇല്ല. നമ്മളുടെയൊക്കെ സീസണിൽ അവർക്ക് ഏറ്റവും നല്ല കണ്ടസ്റ്റൻസിനെ കിട്ടുക എന്നുള്ളതായിരുന്നു അവരുടെ റിക്വയർമെന്റ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
പിന്നെ ഞങ്ങളുടെ ഒരു സീസണിൽ കൊറോണയുടെ പീക്കിൽ നിൽക്കുന്ന ഒരു സമയം നമ്മൾ ഇവരെ ഒന്നും നേരിട്ട് പോലും ആരെയും കണ്ടിട്ടില്ല. എല്ലാം സൂം കോളിലൂടെയായിരുന്നു നമ്മളുടെ ഒക്കെ ഇന്റർവ്യൂസും. നേരെ ചെന്നൈയിൽ ചെല്ലണു, നേരെ നമ്മളെ ക്വാറന്റൈനിലാക്കണു, ആ പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ നേരെ ബിഗ് ബോസിൽ കയറണു, തിരിച്ചിറങ്ങിയപ്പോഴും കൊറോണ. അതുകൊണ്ട് നമുക്കിതിനെ പറ്റിയിട്ട് ഒരു ഐഡിയ ഇല്ല. എൻ്റെ ആ കൂടെയുള്ള ആരും ഇത് പറഞ്ഞ് കേട്ടിട്ടില്ല. So we have no clue about it. അങ്ങനെ ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നമ്മള് കുറച്ചൊന്ന് ചിന്തിച്ചിട്ടൊക്കെ പറയാം.
ഇത് അഖിൽ മാരാർ മാത്രം
ജർമ്മൻ ഇനി റിസൾട്ട് ഉള്ളിടത്ത് പഠിക്കാം. Neethu's Academy, the best language academy in Kerala.
അഖിലിന്റെ ഒരു ലൈവ് വന്നതിന് ശേഷം വേറൊരു ലേഡി കൂടെ ഇത്തരത്തിൽ ആ ഇത്തരത്തിലൊരു ലൈവിൽ വന്നിട്ട് ആ ഒരു സ്ത്രീക്കും അത്തരത്തിലുള്ളൊരു അനുഭവം ഉണ്ടായി എന്ന രീതിയിലൊരു പ്രസ്താവന കണ്ടിട്ടുണ്ടായിരുന്നു.
വന്ന് പറഞ്ഞു. ഉം.
അതുകൊണ്ടാണ് ഈ ഒരു
I am- I- എനിക്കിത് ഷോക്കാണ്. കാരണം എനിക്ക് ഇപ്പം എ- എ- എനിക്ക് വിഷമത്തിനേക്കാളും ഉപരി I am concerned about the girls. ഇപ്പം ഈ ഷോ നടന്നുകൊണ്ടിരിക്കുമ്പോ ഇങ്ങനെ പറയുമ്പോ അതിനുള്ളിലുള്ള പെൺകുട്ടികൾ, ബാക്കി എല്ലാവരും പോയി എന്നൊക്കെ വിചാരിക്കാം. പക്ഷെ ഇതിപ്പോ അത് അതിലുള്ള കുട്ടികളെ ആൾക്കാരെങ്ങനെയായിരിക്കും കാണുന്നത്? ഷോ നടന്നുകൊണ്ടിരിക്കുകയല്ലേ. അപ്പം എനിക്കറിയില്ല ഇതിൽ എത്രത്തോളം സത്യാവസ്ഥ ഉണ്ടെന്ന് അറിയില്ല. അങ്ങനെയൊന്നും ഉണ്ടാവാതിരിക്കട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കണത്. അങ്ങനെ ഉണ്ടെങ്കിൽ ഏഷ്യാനെറ്റിലെ അതിൽ ഏറ്റവും വലിയ അധികൃതർ തന്നെ ഇതിൽ അവെയർ ആവുക, അതിനെതിരെ നടപടികൾ എടുക്കണം. കാരണം നല്ലൊരു ഷോ ആണ്. അതിനെ ചിലപ്പം ആ, ഈ ഇങ്ങനത്തെ ഓരോരോ പ്രസ്താവനയോട് കൂടി അതിന്റെ ഒരു ഭംഗി നഷ്ടപ്പെട്ടേക്കാം. അപ്പം എനിക്കിതിൽ ത- അത് അതൊരു വിഷമായിട്ട് തന്നെ തോന്നണു. അപ്പൊ അങ്ങനെയൊന്നും ഉണ്ടാവാതിരിക്കട്ടെ, അങ്ങനെയൊന്നും ആർക്കും അങ്ങനത്തെ അവസ്ഥയൊന്നും വരാതിരിക്കട്ടെ.
അതോടൊപ്പം തന്നെ അഖിൽ പറഞ്ഞ മറ്റൊരു കാര്യം, അതായത് ഓരോ സീസൺ വരുമ്പോഴും ഓൾറെഡി ഒരു പ്രഡിക്ഷൻ ഉണ്ട്, ഇന്ന ആൾക്ക് കൈ കപ്പ് കൊടുക്കാം, ആ ഒരു പ്രഡിക്ഷനോട് കൂടിയാണ് ഈ ഒരു സീസൺ ഓരോ സീസണും കഴിയുന്നത്.
ഉം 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 ഉം.
യഥാർത്ഥത്തിൽ അതിലെന്തെങ്കിലും ഒരു സത്യാവസ്ഥയുണ്ടോ? എന്താണ് അവിടെ നിന്ന് ഒരു മത്സരാർത്ഥിയാണല്ലോ, അപ്പം അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
സി, ആ ഒരു ആ, ഈ പറഞ്ഞതുപോലെ നമ്മളുടെ ആ ഒരു എഗ്രിമെന്റ് ഉണ്ട്. ആ എഗ്രിമെന്റിൽ ഇവർ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, it's up to them. You know, big ബോസിന് എന്ത് വേണമെങ്കിലും ചിലപ്പോൾ നമ്മൾ അവിടെ എത്തി കയറാൻ നിൽക്കുമ്പോൾ അവർക്ക് പറയാം നിങ്ങളെ കയറ്റാൻ പറ്റില്ല എന്നുള്ളത്. സോ ഇത് അവരുടെ പ്രോഗ്രാമാണ്. ബാക്കി എല്ലാവരും അവിടെ മത്സരാർത്ഥികളാണെങ്കിൽ പോലും ഇപ്പൊ ലാലേട്ടനെ അടക്കം ആൾക്കാർ ചീത്ത പറയുമ്പോൾ ഞാൻ ചിന്തിക്കും അദ്ദേഹം അവിടെ ജോലി ചെയ്യണ ഒരാൾ മാത്രമാണ്, അല്ലാതെ അദ്ദേഹം അദ്ദേഹമല്ല ഇത് മുഴുവൻ നിയന്ത്രിക്കണ ഒരാള്. അപ്പം ബാക്കി കണ്ടസ്റ്റൻസും ഒക്കെ എനിക്കും അങ്ങനെ നമുക്ക് ശരി, ഇപ്പൊ നമ്മൾ ചിന്തിച്ചിട്ടുണ്ട് ശരി പുറത്ത് പോയവരെയൊക്കെ അകത്ത് കയറ്റണു, അപ്പം നമ്മളൊക്കെ അതിനുള്ളിൽ നൂറ് ദിവസം എനർജി ഡ്രെയിൻഡ് ഔട്ട് ആയിട്ട് നമ്മൾ ഒന്നാമത്തെ ദിവസം കയറി അതേ ഉം, ഇതിലാണ് നമ്മൾ നിൽക്കണേ അല്ലെ. അപ്പൊ ആൾക്കാർ തിരിച്ചു കയറുമ്പോൾ അത് നമ്മളോട് ചെയ്യണ തെറ്റാണ്. പിന്നെ അവരൊരു സോങ് ഉണ്ടല്ലോ, കാലത്തിൻ ഗതി അറിയാതെ നൂറ് ദിവസം മെന്റലി ടോർച്ചേർഡ് ആയിട്ട് നിൽക്കണോ എന്നുള്ളതിന്റെ ക്രെഡിബിലിറ്റി എന്താണെന്നൊക്കെ ഞങ്ങൾ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷെ ഈ പറഞ്ഞതുപോലെ നമ്മളത് സൈൻ ചെയ്യുമ്പോൾ അതിൽ കൃത്യമായിട്ടുണ്ട് അവർക്ക് എന്തും ഇതിന്റെ അൾട്ടിമേറ്റ് അവരാണ് ഡിസിഷൻ. അപ്പൊ നമ്മളത് സൈൻ ചെയ്ത് കൊടുത്ത് പോയി കഴിയുമ്പോൾ പിന്നെ നമുക്കതിലൊന്നും പറയാനില്ല, അക്സെപ്റ്റ് ചെയ്യുക. നമ്മളത് അക്സെപ്റ്റ് ചെയ്തിട്ടാണല്ലോ പോണേ. അപ്പം നമുക്ക് ഏഷ്യാനെറ്റിനെയോ എൻഡമോൾ ഷൈനെയോ ഒന്നും ബ്ലെയിം ചെയ്യാൻ പറ്റില്ല. So we should take that blame on us. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ, എനിക്ക് അങ്ങനെ ഉണ്ടോ എന്നുള്ളതും ഈ പറഞ്ഞതുപോലെ നമുക്ക് ഇതിന്റെ ഒന്നും സത്യം അറിയില്ല. എൻ്റെ അടുത്ത് വന്നിട്ട് ഓക്കെ ഇങ്ങനെ ഫിക്സ് ചെയ്തിട്ടുണ്ട് എന്ന് ആരും പറയാത്തിടത്തോളം കാലം നമുക്കത് അറിയില്ല. അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ ആ ഒരു ഗെയിമിന്റെ ഒരു ഭംഗി പോയില്ലേ അല്ലേ? ഇത്രയും നമ്മളെല്ലാവരും കഷ്ടപ്പെട്ട് കളിക്കുമ്പോൾ അതിൽ നന്നായിട്ട് ഡിസേർവിങ് ആയിട്ടുള്ള കണ്ടസ്റ്റൻസ് തന്നെ വിൻ ചെയ്യണം. അങ്ങനെ തന്നെ വരട്ടെ.
ഇപ്പോൾ അതുമാതിരി ഈ ഇടയ്ക്ക് അടുത്ത ദിവസം ഇറങ്ങിയ ഈ വീട്ടിലിറങ്ങിയ ഒരു സിബിൻ എന്ന് പറഞ്ഞ മത്സരാർത്ഥിനെ സംബന്ധിച്ചിട്ട് ഒരു മരുന്ന് കൊടുത്തു എന്നൊക്കെ അതെ അതെ അദ്ദേഹത്തിന് ഒരു ഡിപ്രഷൻ സ്റ്റേജിലെത്തിയ സമയത്ത് ഒരു മരുന്ന് കഴിക്കാൻ കൊടുത്തു.
ഉം. അങ്ങനെയൊക്കെ ഉണ്ടായോ? എന്റെ അമ്മേ.
ആരാരുടെ ഒരു അഖിലിൻ്റെ ഒരു ലൈവിൽ വന്നൊരു സാധനമാണ്.
ഉം. ഉം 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 ഉം.
അപ്പം അങ്ങനെ കുറച്ച് ഇഷ്യൂസ് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ യഥാർത്ഥത്തിൽ അങ്ങനത്തെ എന്തെങ്കിലും
അറിയില്ലടോ, നമുക്കറിയില്ല. എനിക്ക് നമുക്ക് ആർക്കും ഇങ്ങനെ ഒരു, അതാ ഞാൻ പറഞ്ഞു, ഈ സീസണിൽ ഭയങ്കര കോൺട്രവേഴ്സീസ് ആണ്, എന്തൊക്കെയോ ആൾക്കാർ പറയുന്നുണ്ട്. ഞാൻ ചിന്തിച്ചു ശരിക്കും ഇത് ഞങ്ങളൊക്കെ പോയ ബിഗ് ബോസ് തന്നെ ആണോ, അത് വേറെ വല്ല ബിഗ് ബോസ്? ശരിക്കും ഇങ്ങനൊന്നും ഇല്ല കേട്ടോ. അതെങ്ങനെ കൊടുക്കാൻ പറ്റുക ആൾക്കാർക്ക്? I don't know. നമ്മളെ സീസണിലൊന്നും അങ്ങനെ ആരും കൊടുത്തതായിട്ടും ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പോ അത് അത് ആ മത്സരാർത്ഥിന്റെ അടുത്ത് ചോദിക്കേണ്ടി വരും, നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ, അതെന്താണെന്നുള്ളത്. അവരെന്താ പറയണേ? What he saying? ഈ പോയ ആള് അത് സത്യമാണെന്ന് പറയണ്ടോ?
സിബിൻ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വീട്ടിലെത്തിയപ്പോൾ എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല,
ആ, ഇറങ്ങാനായിട്ട് അല്ലേ?
ആ ഇറങ്ങാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല, കുറച്ച് മെൻ്റൽ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ കാണിച്ചതിന് ശേഷം അവിടുന്ന് ഫിറ്റല്ലാത്തതുകൊണ്ട് പോകാനാണ് പറഞ്ഞത്.
ആ,
ഞാൻ വരാൻ തയ്യാറായിരുന്നില്ല എന്നുള്ള രീതിയിലാണ് സിബിൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ എഗ്രിമെന്റ് ഉള്ളതുകൊണ്ട് തന്നെ കൂടുതൽ കാര്യങ്ങളൊക്കെ സംസാരിക്കാനും പറ്റില്ലല്ലോ.
അപ്പം ഉം പറ്റില്ല. അതെ അതെ അതെ, എനിക്ക് അറിയില്ല ഇതിനെ പറ്റിയിട്ടൊന്നും നമുക്കറിയില്ല. കാരണം നമ്മളൊന്നും സീസണിൽ ഇങ്ങനത്തെ ഒരു കാര്യങ്ങളും ഈ പറഞ്ഞ പോലെ അഞ്ച് സീസണിൽ നമ്മളിതൊന്നും കേൾക്കാത്തതുകൊണ്ട് ഇതൊക്കെ ഭയങ്കര പുതുമയായിട്ടുള്ള കാര്യമൊക്കെ ആയിട്ടുകൊണ്ടിരിക്കണേ. അപ്പം I am also waiting, ഇങ്ങനെയൊക്കെ ഉണ്ടോ? ഈ പ്രേക്ഷകരെ പോലെ തന്നെ ഞാനും ഇപ്പൊ സ്റ്റണ്ടായിട്ട് നിൽക്ക.
ഈ ഇപ്പൊ നമുക്കറിയാം ലാലേട്ടൻ ഒരുപാട് തിരക്കുള്ള ആളാണ്.
ഉം
നമുക്ക് നമ്മളെല്ലാവരും കാണുന്ന പോലെ ലൈവൊന്നും അദ്ദേഹത്തിന് മുമ്പിൽ കാണാൻ പറ്റില്ല എന്നൊക്കെ.
പറ്റില്ല.
പക്ഷേ അദ്ദേഹം ഓരോ ആഴ്ചയിലും വരുമ്പോൾ ചില സമയത്ത് അവിടെ നടക്കുന്ന ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പുറത്ത് പലതരത്തിലുള്ള വിയോജിപ്പുകളും കാര്യങ്ങളൊക്കെ നടക്കാറുണ്ട്.
അതെ.
ഇതിന് ഈ ബിഗ് ബോസിൽ ഉണ്ടായിരുന്ന ഒരു മത്സരാർത്ഥി തന്നെ കഴിഞ്ഞ ദിവസം ലാലേട്ടൻ കൊടുത്ത അഭിമുഖത്തിൽ പറയുന്നത് അദ്ദേഹം ഈ പരിപാടിയിൽ നിന്നും മാറണം, അദ്ദേഹം എന്നുള്ളൊരു രീതിയിലൊക്കെ ഒരു ഒരു മത്സരാർത്ഥി.
ഓ,
അപ്പൊ എന്താണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലാലേട്ടൻ?
എനിക്ക് തോന്നുന്ന ലാലേട്ടൻ ആയതുകൊണ്ടാണ് അത് അത്രയും ഭംഗിയായിട്ടത് കണ്ടക്ട് ചെയ്ത് കൊണ്ടുപോണത്. He's an amazing host. എനിക്കിത് വേറെ ഒരാളെയും, എനിക്ക് തോന്നുന്നത് ലാലേട്ടൻ ആയതുകൊണ്ടും കൂടിയാണ് ആൾക്കാർ ഇത്രയും ഇരുന്ന് കാണുന്നത്. കാരണം ഇപ്പൊ ചിലവരൊക്കെ പറയാറുണ്ട് സാറ്റർഡേ സൺഡേ മാത്രം കാണുന്നവരുണ്ടായിരുന്നു, കാരണം ലാലേട്ടനെ കാണാൻ. ഇപ്പം അതിലേക്ക് പോണ ചില മത്സരാർത്ഥികളും പോണത് ലാലേട്ടനെ കാണാനാണ്. ആകെ ആ നൂറ് ദിവസം നമ്മൾ അവിടെ നിൽക്കുമ്പം നമുക്കുള്ള ഒരു ആകെ സമാധാനം എന്ന് പറയുന്നത് പുറത്തുനിന്ന് ആ ഒരു ദിവസം ലാലേട്ടൻ വരണതും നമ്മൾ ഇത്രയും വലിയൊരു പ്രതിഭ നമ്മളുടെ അടുത്ത് അത്രയും ഒരു ബ്രദറിനെ പോലെ, അത് നീ അത് ചെയ്ത് ശരിയായില്ല കേട്ടോ, നമ്മൾ വീട്ടിലൊരു ബ്രദറൊക്കെ ചീത്ത പറയണ പോലെ പറയാന്നുള്ളത് ബാക്കിയുള്ളവരൊക്കെ കണ്ട ലാലേട്ടൻ വേറെയാണ്. നമ്മൾ ആ ഒരു മൂന്ന് മാസം കാണുന്ന ലാലേട്ടൻ it's entirely different. And Lalettan is the apt one ഞാൻ പറയും. ലാലേട്ടൻ മാറണം എന്നൊക്കെ പറയാൻ ആർക്കാണ് അധികാരം അല്ലേ? അങ്ങനൊന്നും സംസാരിക്കാൻ കൂടെ പാടില്ല. എക്സ്പെഷ്യലി എ പേഴ്സൺ അതിനുള്ളിൽ പോയ ഒരാൾ ഒരിക്കലും പറയാൻ പാടില്ല. കാരണം ലാലേട്ടൻ എന്ന് പറഞ്ഞാൽ അത്രയും എല്ലാവർക്കും ഇപ്പോ ഒരുപോലെ എല്ലാവരും ട്രീറ്റ് ചെയ്യണം എന്നില്ല. ഇപ്പം അദ്ദേഹവും ഒരു ഹീസ് എ ഹ്യൂമൻ, അദ്ദേഹത്തിന്റെയും ചിലപ്പം സെറ്റ് എന്നൊക്കെ വരുമ്പോ ഇപ്പൊ എന്തെങ്കിലുമൊക്കെ ആൾക്കാർക്ക് അടുത്ത് പറയണ്ടാവും. പക്ഷെ എന്ന് പറഞ്ഞിട്ട് who can even say that he's the apt one ഞാൻ പറയുള്ളൂ. ലാലേട്ടൻ അല്ലാണെങ്കിൽ എനിക്ക് തോന്നണില്ല ഇതെങ്ങനെ ഉണ്ടാവും എന്നുള്ളത് ആ ഷോ. കാരണം പുള്ളി സാറാണെങ്കിൽ അത്രയും നല്ല ഭംഗിയിൽ നിൽക്കും. ഇപ്പൊ ഒരാളുടെ അടുത്ത് സാർ ഷൗട്ട് ചെയ്താലും അഞ്ചു മിനിറ്റ് കഴിയുമ്പോൾ സാർ തന്നെ പറയും അത് അങ്ങനെ ആയിരുന്നില്ല കേട്ടോ എന്ന് സാർ പറയും. ചിലപ്പോൾ ഇതൊന്നും പുറത്ത് എല്ലാം ഒന്നും ഇവർക്ക് കാണിക്കാൻ പറ്റില്ലല്ലോ, എല്ലാം എഡിറ്റഡ് വേർഷൻ അല്ലേ വരുന്നത്. അപ്പൊ അതുകൊണ്ടായിരിക്കും ഞാൻ കേട്ടിട്ടുണ്ട് ലാലേട്ടനെടുത്ത ആൾക്കാര് ചീത്ത പറയണു ലാലേട്ടന്റെ പേജിലൊക്കെ കയറിയിട്ട്. എന്താണ് ലാലേട്ടൻ അതിനുള്ളിൽ ഈ പറഞ്ഞതുപോലെ ഒരു ഒരു ജോലി ചെയ്യുന്ന ഒരാളാണ്. ഇത് ലാലേട്ടനല്ല ഇതൊന്നും തീരുമാനിക്കണേ. അദ്ദേഹത്തിന് ശമ്പളം കൊടുത്തിട്ട് നിങ്ങൾ ഇത് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന് പറയുമ്പോൾ obviously he have to do it. അങ്ങനെ ആയിരിക്കാം, അദ്ദേഹത്തിനും കോൺട്രാക്ട് ഉണ്ടാവും. അപ്പൊ നമ്മള് അദ്ദേഹത്തിനൊന്നും പോയിട്ട് ഇങ്ങനെ ചീത്ത പറയുക പോലും I don't know how even people can do it എന്നുള്ളത് പോലും എനിക്കറിയില്ല. It's all up to.
ഈ ഇപ്പൊ നമുക്കറിയാം, ഈ സീസൺ തുടങ്ങിയപ്പോൾ മുതൽ അവിടെ ഒരു പ്രണയം വർക്കൗട്ടായി പ്രണയം ഗബ്രി. തുടങ്ങുമ്പോൾ തന്നെ വന്ന് രണ്ട് ദിവസം കൊണ്ട് ഒരു പ്രണയമൊക്കെ സംഭവിക്കുമോ എന്നുള്ളതാണ് കണ്ടിരിക്കുന്ന പ്രേക്ഷകരുടെ ഒരു ചോദ്യം.
അതെ,
എന്താണ് അതേക്കുറിച്ച് പറയാനുള്ളത്?
ഇവരിനി എനിക്കറിയില്ല, രണ്ടു ദിവസം ആർക്കും പ്രണയിക്കാൻ പറ്റുമോ എനിക്കറിയില്ല. നിങ്ങൾ തന്നെ പറയൂ, പ്രണയിക്കാൻ പറ്റുമോ? ഇല്ല, അതിപ്പോ ഏത് ഷോ ആയാലും. പക്ഷെ ഈ ഒരു ഷോയിന്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ നമ്മളെ പ്രശ്നമല്ല, ഒരു രസമുള്ള കാര്യവും മേ ബി അത് പ്രശ്നമായിട്ടൊക്കെ ആൾക്കാർക്ക് തോന്നാം. അതിനുള്ളില് നമ്മൾ ആഫ്റ്റർ പോയിന്റ് നമുക്ക് ആരുമായിട്ട് നമുക്കൊന്ന് തുറന്നു പറയാനൊന്നും പറ്റാത്തൊരവസ്ഥ വരും. എല്ലാവരും കണ്ടസ്റ്റൻസ് ആണല്ലോ. അപ്പൊ ചിലപ്പോ നമുക്കൊരു കണക്ട് ആവണം, നമ്മൾ വൈബിങ് കറക്റ്റ് ആവണ ആൾക്കാരുമായിട്ടും ചിലപ്പോ ഒരു പെട്ടെന്നൊരു നമ്മളൊരു ഇന്റിമസി ഫീൽ ചെയ്യാം. അത് മാത്രമേ ഉള്ളൂ പ്രണയമായിട്ടുണ്ടാവുക. അത് അവർക്കത് ഇഷ്ടമാണെങ്കിൽ നടക്കട്ടെ. പക്ഷേ ഈ പറഞ്ഞ പോലെ രണ്ടു ദിവസം ഒന്നും കൊണ്ട് നടക്കില്ല. ചിലപ്പോ ഇനി പ്രീ പ്ലാൻഡ് ആയിരിക്കാം, who knows.
P T E ഇനി റിസൾട്ട് ഉള്ളിടത്ത് പഠിക്കാം. Neethu's Academy, the best language academy in Kerala.